സ്നേഹമലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മണ്ണുമായി ബന്ധപ്പെട്ട ഏതാനും പഴഞ്ചൊല്ലുകളാണ് അവതരിപ്പിക്കുന്നത്. പഴഞ്ചൊല്ലുകളോടൊപ്പം അവയുടെ വ്യാഖ്യാനവും നൽകുന്നു.
മണ്ണറിഞ്ഞ് വിത്ത്.
മണ്ണിൻ്റെ സ്വഭാവം നോക്കി വിത്ത് വിതയ്ക്കണം.
മണ്ണിലിട്ടാൽ പൊന്ന്.
പണം ചെലവഴിച്ച് കൃഷി ചെയ്താൽ അതിൽ നിന്ന് സമ്പത്ത് ലഭിക്കും.
മണ്ണെറിഞ്ഞാലും പൊന്നു കായ്ക്കും.
നല്ല ഭൂമിയിൽ തുച്ഛമായ വളമിട്ടാലും ധാരാളം വിളവുണ്ടാകും.
മണ്ണ് പറിച്ചുണ്ണരുത്.
കൃഷി ചെയ്യാനുള്ള ഭൂമി വിറ്റ് ഉപജീവനമാർഗം തേടരുത്.
മണ്ണ് കൊടുത്ത് പൊന്നു വാങ്ങരുത്.
ഭൂമി വിറ്റല്ല, മണ്ണിൽ പണിയെടുത്താണ് സമ്പത്തുണ്ടാക്കേണ്ടത്.
മണ്ണുണ്ടെങ്കിൽ പെണ്ണുണ്ട്.
ഭൂസ്വത്തുള്ളവന് പെണ്ണ് കിട്ടാൻ എളുപ്പമാണ്.
മണ്ണറിഞ്ഞും വിത്തറിഞ്ഞും കൃഷി ചെയ്യണം.
മണ്ണിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കിയും വിത്തിൻ്റെ ഗുണമറിഞ്ഞും വേണം കൃഷി ചെയ്യാൻ.
മണ്ണായാലും മനയായാലും സൂക്ഷിച്ചവർക്കുണ്ട്.
ഭൂമിയും വീടുമൊക്കെ സൂക്ഷിച്ച് ഉപയോഗിച്ചാലേ നിലനിൽക്കുകയുള്ളൂ.
മണ്ണിനെയും പെണ്ണിനെയും രക്ഷിച്ചാൽ അവര് രക്ഷിക്കും.
മണ്ണിനെ രക്ഷിച്ചാൽ വിളവ് കിട്ടും, പെണ്ണിനെ രക്ഷിച്ചാൽ പകരം സംരക്ഷണം കിട്ടും.
മണ്ണും പെണ്ണും കണ്ടേ കൊള്ളാവൂ.
രണ്ടും നല്ലവണ്ണം കണ്ടു മനസ്സിലാക്കിയേ സ്വീകരിക്കാവൂ.
മണ്ണ് തിന്നെങ്കിലും മണ്ണേൽ കിടക്കണം.
എന്തു ചെയ്തിട്ടായാലും ഈ ലോകത്ത് കഴിച്ചുകൂട്ടണം.
മണ്ണിൻ്റെ വീട്ടിൽ ഇരുമ്പിൻ്റെ വാതിൽ.
ഒട്ടും ചേർച്ചയില്ലാത്ത കാര്യത്തെ കുറിക്കുന്നു.
മണ്ണിനും കൊള്ളില്ല, ചാണകത്തിനും കൊള്ളില്ല.
ഒന്നും ഉപകാരപ്പെടാത്ത വസ്തു എന്നാണ് അർത്ഥം.
മണ്ണുകൊണ്ടുള്ള പൂച്ച എലിയെ പിടിക്കുമോ?
കൃത്രിമ വസ്തുക്കൾ കൊണ്ട് യഥാർത്ഥ വസ്തുക്കളുടെ ഉപകാരം കിട്ടില്ലെന്ന് അർത്ഥം.
മണ്ണെടുക്കാൻ കുഴിക്കുമ്പോൾ പൊന്നു കിട്ടുക.
ഒന്നിനു വേണ്ടി ചെയ്തപ്പോൾ അതിലും വലുത് കിട്ടുന്ന അവസ്ഥ.